പേരാമ്പ്രയിലെ സംഭവത്തിൽ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡിവൈഎസ്പി ആർ ഹരിപ്രസാദിന്റെ നടുവണ്ണൂരിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി.
വിശ്വാസികളും ഈ മാർച്ച് അണിനിരത്തിക്കൊണ്ട് ഈ പോലീസിന്റെ കിരാത നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ഈ മാർച്ച് വിജയിപ്പിക്കണമെന്ന് സ്നേഹത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
നടുവണ്ണൂർ ടൗണിൽ നിന്ന് ആരംഭിച്ച മാർച്ച് മന്നങ്കാവ് റോഡിലെ ഹരിപ്രസാദിന്റെ വീടിന് സമീപം ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു. Perambra D Y S P M P Rajesh, police ഇൻസ്പെക്ടർമാരായ P K Jithesh, V Sijith, P Jamsheed എന്നിവരുടെ നേതൃത്വത്തിലാണ് മാർച്ച് തടഞ്ഞത്. ഷാഫി പറമ്പിൽ എം പിയെയും യു ഡി എഫ് പ്രവർത്തകരെയും ആക്രമിച്ച പോലീസുകാർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് മാർച്ച് നടത്തിയത്. March D C C president K Praveenkumar ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ പ്രിയപ്പെട്ട എം പിയെ ആക്രമിക്കുവാനും ഞങ്ങളുടെ യു ഡി എഫിന്റെ പ്രവർത്തകർക്ക് നേരെ അക്രമമുണ്ടാക്കാനും നേതൃത്വം കൊടുത്ത, പോലീസ് മാനുവൽ പാലിക്കാതെ, പോലീസിന്റെ എത്തിക്സ് പാലിക്കാതെ ഒക്ടോബർ മാസം പത്താം തീയതി നടത്തിയ പ്രവർത്തനത്തിന്റെ പേരിൽ ഇയാളെ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച്. ഫോട്ടോ പിന്നെ കിട്ടാണ്ടാവണ്ട. അതിനൊക്കെ പുല്ല് വിലയെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും കൽപ്പിക്കുന്നുള്ളൂ. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും എസ് പി ഓഫീസിലേക്ക് മാർച്ച് നടത്താറുണ്ട്, ഡിവൈഎസ്പി ഓഫീസിലും മാർച്ച് നടത്താറുണ്ട്, പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താറുണ്ട്. എന്നാൽ പോലീസ് ഓഫീസറുടെ വീടുകളിലേക്ക് മാർച്ച് ഞങ്ങൾ അധികം നടത്താറില്ല. ഇവിടെ ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ വീട്ടിലേക്ക് മാർച്ച് നടത്തേണ്ടി വന്നത് ഇയാൾ ഡിവൈഎസ്പി പദവി മാറ്റി സി പി എമ്മിന്റെ ഗുണ്ടാ പണിയെടുത്തത് കൊണ്ടാണ് എന്നാണ് പറയാനുള്ളത്. ഇയാളൊക്കെ ഡിവൈഎസ്പി എന്ന് വിളിച്ചാൽ അത് പോലീസ് സേനയ്ക്ക് അപമാനമാണ്, കേരള നാടിന് അപമാനമാണ്. പോലീസിനകത്തുള്ള ക്രിമിനൽ ഗുണ്ടയാണ്. ജില്ലാ പ്രസിഡന്റ് ഷഹീൻ പറഞ്ഞൊരു കാര്യം ആവർത്തിച്ച് പറയുന്നു. ഇവിടെ ഒരു ദിവസം വന്ന് റോഡിന്റെ മുകളിൽ നടത്തി രണ്ട് പ്രസംഗവും നടത്തി പോകുന്ന സമരമല്ല. ഈ ക്രിമിനലിനെ സസ്പെൻഡ് ചെയ്യുന്നത് വരെ നിയമപരവും രാഷ്ട്രീയപര പോരാട്ടവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും മുന്നോട്ട് പോകും.
ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പി ഷഹിൻ അധ്യക്ഷത വഹിച്ചു. ബാലുശ്ശേരി ബ്ലോക്ക് പ്രസിഡന്റ് അഭിജിത്ത് ഉണ്ണിക്കുളം സ്വാഗതം പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് ദേശീയ സെക്രട്ടറി കെ എം അഭിജിത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഉദ്ഘാടനത്തിനു ശേഷം പ്രവർത്തകർ ബാരിക്കേഡ് തകർക്കാൻ ശ്രമിച്ചെങ്കിലും നേതാക്കൾ പ്രവർത്തകരെ പിന്തിരിപ്പിക്കുകയായിരുന്നു. ശേഷം പ്രവർത്തകരുടെ റോഡിൽ കുത്തിയിരിപ്പ് സമരം നടത്താനുള്ള ശ്രമവും നേതാക്കൾ തടഞ്ഞു.
സംസ്ഥാന general secretary Vaishakh Kallatt, T M Nimesh, V P Dulkifil, Bavith Malol, Akhila Mariyat, S Sunand, V T Sooraj, Fayis Naduvannur, Abina Kunnath, V R Kavya, Shaharbanu Sadath, A Nithya തുടങ്ങിയവർ നേതൃത്വം നൽകി. Subitha Anil, Truevision News, Perambra.